തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDSന്റെ ആഭിമുഖ്യത്തിൽ വനിതകൾക്കായി തയ്യൽ, ഫാഷൻ ഡിസൈനിംഗ് സംഘടിപ്പിച്ചു. തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDSന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ വനിതകൾക്കായുള്ള തയ്യൽ, ഫാഷൻ ഡിസൈനിംഗ് പരിശീലനം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല ഉദ്ഘാടനം ചെയ്തു. CDS chairperson Sudharma Santhosh അധ്യക്ഷത വഹിച്ചു. 3 ദിവസമാണ് പരിശീലനം നൽകുന്നത്.
കുടുംബശ്രീ എന്ന് പറയുമ്പോൾ നമ്മൾ സ്ത്രീകളെല്ലാം തന്നെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്ന് പറയുന്നതിന്റെ പരമപ്രധാനമായ ലക്ഷ്യമാണ്. കുടുംബശ്രീയുടെ ഏറ്റവും വലിയൊരു ലക്ഷ്യമാണ്. കുടുംബശ്രീ ആദ്യ കാലഘട്ടങ്ങളിൽ തുടങ്ങുന്ന സമയത്ത് തന്നെ എന്താണ്, സമൂഹത്തിലുള്ള ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ കുടുംബശ്രീ എന്ന് പറയുന്ന ഏഷ്യയിലേക്ക് തന്നെ സമാനതകളില്ലാത്ത സ്ത്രീകളുടെ ഒരു മഹാ പ്രസ്ഥാനമായിട്ട് വളർന്നു വരുവാനായിട്ട് സാധിച്ചത്. സമൂഹത്തിലുള്ള ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയും അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്തുള്ള സ്ത്രീ ജനങ്ങളെ ആകമാനം തന്നെ സാമൂഹ്യപരമായിട്ട് ഉയർത്തിക്കൊണ്ടുവരുന്നതിനോടൊപ്പം തന്നെ അവരെ സാമ്പത്തികമായും ഉയർത്തിക്കൊണ്ടുവരിക എന്ന പരമപ്രധാനമായ ലക്ഷ്യത്തോടുകൂടിയാണ് കുടുംബശ്രീ എന്ന് പറയുന്ന മഹാപ്രസ്ഥാനം രൂപീകരിച്ചത്.